അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ നെരാല ഹിദായത്ത് സുബൈൻ സുന്നി മദ്രസയിലെ 2024 വർഷക്കാലത്തെ റബീഉൽ അവ്വലിന് ഇവിടെ സമാപ്തി കുറിക്കുകയാണ്. എന്നിൽ അർപ്പിതമായ കർത്തവ്യമെന്നത് നിങ്ങളോട് നന്ദി പറയുക എന്നതാണ്. അഷ്റഫുൽ ഖൽക്ക് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം നമ്മൾ നല്ല രീതിയിൽ ആഘോഷിച്ചു. അൽഹംദുലില്ലാ. ഉസ്താദിന്റെ നേതൃത്വത്തിൽ ഒരുപാട് കാലം നമ്മുടെ സ്ഥാപനത്തിൽ ഇതുപോലെ ഒരുപാട് സന്തോഷം നിറഞ്ഞ ജീവിതത്തിലൂടെ നമ്മൾ ഇനിയും ഒരുപാട് കടന്നു പോകട്ടെ എന്ന് ആശംസിച്ച് ഇവിടെ കൂടിയ എല്ലാവരോടും, പ്രത്യേകിച്ച് ഇത് നിയന്ത്രിച്ച പി ഉസ്താദിനും മറ്റു ഉസ്താദുമാർക്കും പ്രവാസികൾക്കും നമ്മുടെ നാട്ടുകാർക്കും അതുപോലെ തന്നെ നമുക്ക് സ്വീകരണങ്ങൾ പലയിടങ്ങളിലായി നമുക്ക് സ്വീകരണം നൽകിയ നമ്മുടെ ഓരോ വീട്ടുകാരും അതുപോലെ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരുപാട് ആളുകൾ, ഇറച്ചി കൊണ്ടുവരാൻ മറ്റു അതുപോലെ തന്നെ വിറക്, എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് മൂന്ന് സലാത്തോടു കൂടി പിരിച്ചു വിടുകയാണ്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.